ഒരു അസാധാരണമായിട്ടുള്ള ഇണചേരലാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറകെ നിൽക്കുന്നത് നമ്മുടെ നാട്ടിലെല്ലാം സാധാരണമായി കാണാറുള്ള കുറുനരി അല്ലെങ്കിൽ ഊളനാണ്. പക്ഷേ മുന്നിൽ നിൽക്കുന്ന ആളെ ഒന്ന് നോക്കിയേ, കുറുനരിയെ പോലെയും തോന്നാം, ചിലപ്പോൾ നമ്മുടെ നാടൻ നായയെ പോലെയും തോന്നിയേക്കാം. ശരിക്കും അതൊരു സങ്കര ഇനമാണ് കേട്ടോ. കുറുനരിയും നമ്മുടെ നാടൻ നായുമായി ഇണചേർന്നുണ്ടാവുന്ന ഒരുതരം ഹൈബ്രിഡ് നരി. ഇവർ തമ്മിൽ അടുത്ത് ഇടപഴകാൻ സാഹചര്യമുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ കാണാറുണ്ട്. ഞാൻ താമസിക്കുന്ന സ്ഥലം പാലക്കാടിൻ്റെ ഒരു മലയോര പ്രദേശമാണ്. അവിടെ ഇതിൻ്റെ ആവാസ വ്യവസ്ഥയായ പൊന്തക്കാടുകളും പാറമടകളും എല്ലാം ധാരാളം ഉള്ളതുകൊണ്ടാവണം ഇങ്ങനെ ഒരു സങ്കര ഇനത്തിനെ ഇവിടെ കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ വടക്കൻ കേരളത്തിലെ പല ജില്ലകളിലും ഇങ്ങനെ ഒരു ഹൈബ്രിഡ് കുറുനരിയെ ഇടയ്ക്ക് കാണാറുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. അവിടെ ഇതിനെ നായക്കുറുക്കൻ എന്നാണ് അവർ വിളിക്കാറ്. ഇങ്ങനെ സങ്കര ഇനം ഉണ്ടാവുന്നത് കുറുനരിയുടെ പോപ്പുലേഷന് ഒരു ഭീഷണി തന്നെയാണ്. മാത്രമല്ല നമ്മുടെ നാടൻ നായ്ക്കൾക്കുള്ള പല മാരക അസുഖങ്ങളും ഈ കുറുനരികളുടെ കൂട്ടത്തിന് പകർന്നു പിടിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു ഹൈബ്രിഡ് കുറുനരി നിങ്ങളുടെ നാട്ടിലുണ്ട് എങ്കിൽ സ്ഥലം കമന്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇങ്ങനെയുള്ള കണ്ടന്റിന് ഫോളോ ചെയ്യാനും മറക്കല്ലേ.